Wayanad ഭാര്യയെയും ഭർത്താവിനെയും വീട് കയറി ആക്രമിച്ചതിൽ കേസെടുക്കാതെ പൊലീസ്. അക്രമികളെ പൊലീസ് സംരക്ഷിക്കുന്നതായി ദമ്പതികൾ പറഞ്ഞു. മനു ആന്റണി, ഫസ്ന എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ദേഹപരിശോധന നടത്തിയാൽ മാത്രമേ കേസെടുക്കാനാകൂ എന്നാണ് പോലീസിന്റെ നിലപാട്. ദീപക് മോഹനുണ്ട് Wayanad ടിൽ നിന്ന് വിശദാംശങ്ങളുമായി. ദീപക്, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ബിനിൽ, കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് സംഭവങ്ങളുടെ തുടക്കം. ഈ Wayanad കമ്പളക്കാട് കണിയാമ്പറ്റയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മനു, ഫസ്ന എന്നിവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ഒരു സംഘം അവരെ ആക്രമിക്കുകയും അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് അന്ന് ഇവർ കമ്പളക്കാട് പോലീസിലെത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഇന്നലെ ഇവിടെ എത്തിയ സമയത്ത് വനിതാ പോലീസ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് വീണ്ടും രാവിലെ മുതൽ ഇവർ പോലീസ് സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. പോലീസുകാർ പറയുന്നത് ഇക്കാര്യത്തിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. കാരണം എഫ് I R ഇടണമെങ്കിൽ ഈ ഒന്നര വയസ്സായ കുഞ്ഞിന്റെയും ഈ ദമ്പതികളുടെയും ദേഹപരിശോധന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കണം മാത്രമാണ് എഫ് I R എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഈ രാവിലെ മുതൽ ഇവർ ഇവിടെ ഇരിക്കുകയാണ്. പോലീസിന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തതെന്നും പറയുന്നു. ഒരു സംഘം ആളുകൾ ഇവരെ നേരത്തെ വീട്ടിൽ വീടുകയറി മർദ്ദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി നൽകി. ഈ പരാതിയിന്മേലാണ് കാര്യങ്ങൾ പറയുന്നത്. മനു ആന്റണി അതുപോലെ തന്നെ ഫസ്ന എന്നീ ദമ്പതികൾക്കാണ് ഈ ആൾക്കൂട്ട ആക്രമണം ഉണ്ടതായി പറയുന്നത്. ദമ്പതികൾ മിശ്ര വിവാഹിതരാണ്. ഏഴ് മണിക്കൂറിലേറെയായി ഇവർ ഈ വീട് ഈ ഏഴ് മണിക്കൂറിലേറെയായി ഇവർ ഈ പോലീസ് സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. അല്പസമയം മുൻപ് നമ്മളിവിടെ എത്തിയതായിരുന്നു.
ദീപക്, അതായത് ഈ പോലീസ് സ്റ്റേഷന് മുൻപിൽ ഏഴ് മണിക്കൂർ സമയത്തിലധികമായി ഈ കൈ ഈ കുഞ്ഞുമായി അവർ കാത്തിരിക്കുന്നു.
മൂന്നരയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയത്ത് പോലീസിനോട് നമ്മൾ സംസാരിച്ച സമയം
അങ്ങനെയാണ്. ഏത് പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് Wayanad ടിൽ? ദീപക്, ചോദ്യം ഇതാണ്, അതായത് ഏഴ് എന്തായാലും ദീപക് മോഹനാണ് Wayanad ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. Wayanad ഭാര്യയും ഭർത്താവിനെയും വീട് കയറി ആക്രമിച്ചതിലാണ് പോലീസ് കേസെടുക്കാതിരിക്കുന്നത്. ഇതിൽ ഏഴ് മണിക്കൂറിലധികമായി തങ്ങളുടെ പരാതിയിൽ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷന് മുൻപിൽ കാത്തിരിക്കുകയാണ്. അവരുടെ ഒപ്പം ഈ കുഞ്ഞും ഏഴ് മണിക്കൂറിലധികമായി പോലീസ് സ്റ്റേഷന് മുമ്പിലുണ്ട്. ദീപക്, ഈ കുട്ടി ഉൾപ്പെടെയായി ഏഴ് മണിക്കൂറിലധികമായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇടപെടാനുള്ള നീക്കം ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലേ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ പോലീസ് മേധാവിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് വേണ്ട കാര്യങ്ങൾ പരിഗണിച്ചുടനെ ചെയ്യാമെന്നാണ്. മാത്രമല്ല, നമ്മൾ ഈ കമ്പളക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരോട് സംസാരിച്ച സമയത്ത് ഈ ഈ പരാതി നൽകിയ ദമ്പതികളെയും കുഞ്ഞിനെയും ദേഹപരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ എഫ് I R ഇടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മളോടൊരു സിവിൽ പോലീസ് ഓഫീസർ പറഞ്ഞത്. അതിൻ പ്രകാരം നമ്മൾ ഡിവൈഎസ്പിയെയും ബന്ധപ്പെട്ടിരുന്നു. ഡിവൈഎസ്പി നേരത്തെ പറഞ്ഞത് നമ്മളോട് ഇവിടെ വനിതാ പോലീസ് ഇല്ല എന്നാണ്. എന്നാൽ ഈ രാവിലെ മുതൽ ഇവിടെ കാത്തിരിക്കുന്ന ഈ ദമ്പതികൾ, അതായത് ഈ ഈ സ്ത്രീ നമ്മളോട് പറഞ്ഞത് രാവിലെ രണ്ട് വനിതാ പോലീസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർക്ക് മൊഴിയെടുക്കാൻ സാധിച്ചില്ല, അവർ മൊഴിയെടുത്തില്ല. പിന്നീട് അതായത് ഈ ആക്രമിച്ചു എന്ന് പറയുന്ന ആളുകളും വന്നതിന് ശേഷം മാത്രം പരാതി എടുക്കാമെന്നൊരു നിലപാടിലാണ് അവർ തുടർന്നതെന്നാണ് ഇവർ ഇവരുടെ ആരോപണം. ഏതായാലും അല്പസമയം മുൻപാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ദേഹപരിശോധന നടത്തി എന്ന് പറയുന്നു. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും വരും നിമിഷങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് ഇതിന്റെ വ്യക്തതയോടുകൂടി എത്തിക്കാൻ സാധിക്കും. ബിനിൽ.
ഓക്കെ, ദീപക് മോഹനാണ് Wayanad ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.